മസ്താനി എന്താ ഇപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മസ്താനി പറയുന്നുണ്ട്, ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം മസ്താനി ഇപ്പോൾ എയറിലായിരിക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. ആ എയറിൽ നിന്ന് ഞാൻ താഴെയൊക്കെ ഇറങ്ങിക്കോളുമെന്ന് മസ്താനി പറയുന്നുണ്ട്. ആ ഇറക്കാനുള്ള ആളെയൊക്കെ നീ റെഡിയാക്കിയിട്ടായിരിക്കുമല്ലോ വന്നിട്ടുണ്ടാവുകയെന്ന് മസ്താനി പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്, പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വലിയൊരു സ്റ്റാറാവുന്നു. ഇപ്പോൾ ബിന്നി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ മസ്താനി ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാത്തത്? ഒരു ബോംബിടാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ് ഞാൻ, അത് ഞാൻ ഇടേണ്ട സമയമാകുമ്പോൾ ഇട്ടോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ വേണമെങ്കിൽ എന്റെ കൂടെ വന്നേക്ക്, ഞാൻ 2 മാസം കഴിഞ്ഞിട്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നത്, വേണമെങ്കിൽ നമുക്കൊരു 5 മാസം ഇവിടെ നിന്നിട്ട് പോകാമെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എന്നെ എന്താണെങ്കിലും കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, 11 വർഷമായി ഞാൻ ആ ഫീൽഡിലുണ്ട്, അതുകൊണ്ട് തന്നെ 3 മാസം അവരെന്നെ ഇഷ്ടപ്പെട്ടോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി ചോദിക്കുന്നുണ്ട്, നീ ഇതൊക്കെയായിരുന്നോ അവിടെ ഓരോ ഗെയിമൊക്കെ ആയിരുന്നോ അവിടെ കാണിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെ ഒരു സ്റ്റേജ് ഷോ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അവിടെ ഞാൻ എന്റെ എല്ലാ ഫീലിങ്സും കാണിച്ച് ഞാൻ കരഞ്ഞിട്ടൊക്കെ തന്നെയാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്, എല്ലാവരും അത് കണ്ടത് തന്നെയാണ്, എന്നെ എല്ലാവർക്കും അറിയാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ആ നിന്റെ ഈ ചന്ത സ്വഭാവം കണ്ടിട്ട് നിന്നെ അവർ ആ ഷോയിൽ നിർത്തിയോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ എന്നെ ആ ഷോയിൽ തന്നെ നിർത്തിയെന്ന് പറയുന്നുണ്ട്. ആ പുട്ടിയിട്ടിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരിക്കൂലേ എന്ന് പറയുന്നുണ്ട്. ഇന്ന് നീ നല്ല പുട്ടിയിട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പുട്ടി ഇടാറില്ല, ഞാൻ ഇച്ചിരി പൗഡർ മാത്രമേ ഇടാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മൾ നമ്മളായി നിന്നാൽ മതി, മറ്റുള്ളവരായി നിൽക്കാൻ ഇവിടെ ശ്രമിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. നമ്മൾ നമ്മളായി നിന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നു ബിന്നീന്റെ മുമ്പിൽ തന്നെ അനുമോൾ പറയുന്നുണ്ട്.